നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു സ്റ്റാർ എനർജി അഡ്വരിയോ, ഒരു അഡ്വരിയോ സ്റ്റാർ എനർജി ഗ്രൂപ്പ് സംയുക്ത സംരംഭം. സിഇഒ എന്ന നിലയിൽ ഞാൻ നിങ്ങളേവരെയും സ്റ്റാർ എനർജി അഡ്വാരിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുരക്ഷയായിരിക്കും എന്നും ഞങ്ങളുടെ പ്രഥമ പരിഗണന. ആയതിനാൽ നമ്മുടെ ടെർമിനൽ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിന് വളരെ പ്രാധാന്യം അർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ സുരക്ഷ എന്നത് ഒരു കൂട്ടുത്തരവാദിത്വമാണ്. ഇതിനായി നമ്മൾ ഓരോരുത്തരും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടതുണ്ട്. അതിനാൽ നമ്മുടെ സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കുന്നതിന് നിങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. ഈ H S S E induction video ഇതിനായുള്ള എല്ലാ പ്രധാനപ്പെട്ട പ്രോട്ടോകോളുകൾക്കും മുൻകരുതലുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ശ്രദ്ധാപൂർവം കാണുക എന്നത് വളരെ പ്രധാനമാണ്. ഇന്ന് ഇവിടെ ഞങ്ങളോടൊപ്പം ഈ ഒത്തുചേരലിൽ പങ്കുചേർന്നതിന് എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ സുരക്ഷയാണ് എപ്പോഴും ഞങ്ങളുടെ നമ്പർ വൺ മുൻഗണന എന്ന് ഇതിനാൽ ഉറപ്പു നൽകുന്നു. ജബൽ അലി ഫ്രീ സോണിലുള്ള ഞങ്ങളുടെ ടെർമിനലിന് ഒൻപത് ലക്ഷത്തി അൻപതിനായിരം ക്യൂബിക് മീറ്റർ ശേഷിയുള്ള നാൽപ്പത്തിമൂന്ന് ടാങ്കുകൾ ഉണ്ട്. സ്റ്റാർ എനർജി അഡ്വേറിയോയിൽ നിങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങളുടെ സുപ്രധാന ലക്ഷ്യം. ഞങ്ങളുടെ എച്ച് എസ് എസ് സി ലക്ഷ്യങ്ങൾ: ജനങ്ങൾക്ക് യാതൊരു ദോഷവുമില്ലാത്ത, ഒരു അനിഷ്ട സംഭവങ്ങളുമില്ലാത്ത, പ്രകൃതിക്കോ മറ്റേതെങ്കിലും തരത്തിലോ ഒരു നാശനഷ്ടവും സംഭവിക്കാത്ത, എല്ലാ കാലത്തും കൃത്യമായ സുരക്ഷിതത്വം പാലിച്ചുകൊണ്ട് സുസ്ഥിരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങൾ എന്നും പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങളുടെ ലക്ഷ്യം ടാർജറ്റ് സീറോ ആണ്. സന്മാർഗപരമായും സുരക്ഷിതമായും ചെയ്യാൻ കഴിയാത്തതൊന്നും ഞങ്ങൾ ചെയ്യില്ല. അതാണ് ഞങ്ങളുടെ ആപ്തവാക്യം. അടിസ്ഥാന H S S C site നിയമങ്ങൾ. സുരക്ഷിതത്വവും ഭദ്രതയുമാണ് ഞങ്ങളുടെ പ്രധാന മുൻഗണന. താഴെ പറയുന്ന ഇനങ്ങളും പ്രവൃത്തിയും ഞങ്ങളുടെ പ്ലാന്റിൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. സിഗരറ്റ്, തീപ്പെട്ടി ഓർ ലൈറ്റർ, മൊബൈൽ ഫോൺ, ക്യാമറകൾ. നിയുക്തമായ സ്ഥലങ്ങളിൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. മദ്യവും മയക്കുമരുന്നും കർശനമായി നിരോധിച്ചിരിക്കുന്നു. Cigarette, lighter, mobile phone, camera മുതലായ നിരോധിത സാധനങ്ങൾ എല്ലാം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കേണ്ടതാണ്. നിയുക്തമായ തലങ്ങളിൽ മാത്രമേ ആഹാരം അനുവദിക്കുകയുള്ളൂ. മദ്യത്തോടും മയക്കുമരുന്നിനോടും സീറോ ടോളറൻസ് ആണ് ഞങ്ങളുടെ നയം.
സുരക്ഷാ നിർദ്ദേശങ്ങൾ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പ്രവേശിക്കുന്നതിന് ജീവനക്കാർ അവരുടെ I D കൊടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്നും വിസിറ്റേഴ്സ് പാസ് വാങ്ങേണ്ടതാണ്. പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്, വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ, പി പി ട്വന്റി സിക്സ്. നിങ്ങൾ ടെർമിനലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് താഴെ പറയുന്ന വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ചിൻ സ്ട്രാപ്പോട് കൂടിയ സുരക്ഷാ ഹെൽമറ്റുകൾ, പാദരക്ഷകൾ, സുരക്ഷാ കണ്ണടകൾ, സുരക്ഷാ കയ്യുറകൾ. ഇതിനു പുറമെ കോട്ടൺ കവറോൾസും ധരിക്കേണ്ടതാണ്. അധിക പി പിയുടെ ആവശ്യകതകൾ. ജോലി സംബന്ധമായും ജോലി ചെയ്യാനുമുള്ള അനുമതിക്കും അനുബന്ധ രേഖകൾക്കും അനുസരിച്ച അധിക പി പി ആവശ്യമായി വരും. ഉദാഹരണത്തിന് സുരക്ഷാ harness, ear plug, respirator, face shield. അപകട സാധ്യതയും ജോലി സംബന്ധമായ സുരക്ഷയും അടിസ്ഥാനമാക്കി വേറെ പി പി ഇകൾ ആവശ്യമായി വരും. ടെർമിനൽ ട്രാഫിക് നിയമങ്ങൾ. വാഹനങ്ങൾ നിശ്ചിത ടെർമിനൽ വാഹന നിയമങ്ങൾ പാലിക്കണം. സുരക്ഷാ ഉദ്യോഗസ്ഥൻ വാഹന എൻട്രി പെർമിറ്റ് പരിശോധിച്ച ശേഷം എൻട്രി പാസ് നൽകുന്നതായിരിക്കും. സ്റ്റാക്ക് അറസ്റ്റർ ഘടിപ്പിച്ച ഡീസൽ വാഹനങ്ങൾ മാത്രമേ ടെർമിനലിന് അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. ടെർമിനലിന് അകത്ത് പരമാവധി വേഗപരിധി മണിക്കൂറിൽ ഇരുപത് കിലോമീറ്ററാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് നിർബന്ധമാണ്. എല്ലാ നിർമ്മാണ വാഹനങ്ങളെയും സുരക്ഷിതമായി നയിക്കാൻ ഫ്ലാഗ്മാൻ ആവശ്യമാണ്. ഹൗസ് കീപ്പിംഗും മാലിന്യ സംസ്കരണവും. തൊഴിലിടം വൃത്തിയോടും ചിട്ടയോടും കൂടി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഇതിനായി മാലിന്യം വേർതിരിക്കുകയും ജോലിക്ക് ശേഷം ഹൗസ് കീപ്പിംഗ് ജോലിയും കൃത്യമായി നിർവഹിക്കണം. ടെർമിനലിലെ സുരക്ഷിത തൊഴിൽ രീതികൾ. അംഗീകരിക്കപ്പെട്ട മികച്ച തൊഴിൽ സമ്പ്രദായങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങളുടെയും സഹപ്രവർത്തകരുടെയും സുരക്ഷയ്ക്ക് മുൻഗണന കൊടുക്കുക. സുരക്ഷിതവും അംഗീകൃതവുമായ സ്കാഫോൾഡിംഗ് മാത്രം ഉപയോഗിക്കുക. വീഴ്ചകൾ തടയാൻ ശരിയായ ഗാർഡ് റെയിൽസ് സ്ഥാപിക്കുക. എല്ലായ്പ്പോഴും സുരക്ഷിതമായ ഹാർനസ് ഉപയോഗിക്കുക. ശരിയായതും സുരക്ഷിതവുമായ പ്രവേശന മാർഗമുണ്ടെന്ന്. സുരക്ഷിതമല്ലാത്ത പ്രവൃത്തികളും വ്യവസ്ഥകളും റിപ്പോർട്ട് ചെയ്യൽ. ഞങ്ങളെന്നും ജോലിസ്ഥലത്തെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിനായി ഏതൊരു സുരക്ഷിതമല്ലാത്ത പ്രവൃത്തിയും വ്യവസ്ഥിതിയും റിപ്പോർട്ട് ചെയ്യാൻ അപേക്ഷിക്കുന്നു. ഓർക്കുക, ഞങ്ങളുടെ ലക്ഷ്യം ടാർജറ്റ് സീറോ ആണ്.
ഹീറ്റ് സ്ട്രെസ് മുൻകരുതലുകൾ. കടുത്ത ചൂടുള്ള കാലാവസ്ഥയിലും സുരക്ഷിതമായി ജോലി ചെയ്യുക എന്നത് ഞങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. ചൂടുള്ള കാലാവസ്ഥയുള്ള ഈ പ്രദേശത്ത് നിങ്ങളുടെ സുരക്ഷയ്ക്കായി ജലാംശം നിലനിർത്താനും ചൂടിൽ നിന്ന് പരിരക്ഷ നേടാനും എപ്പോഴും ശ്രദ്ധിക്കുക. ജീവൻ രക്ഷാ നിയമങ്ങൾ. ജോലിസ്ഥലത്ത് സുരക്ഷ ഉറപ്പാക്കാൻ നിയമങ്ങൾ എല്ലായ്പ്പോഴും പാലിക്കേണ്ടതാണ്. ജീവൻ രക്ഷാ നിയമങ്ങൾ. ഉയരങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ സ്വയരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. ഉപയോഗിക്കുന്നതിന് മുൻപ് വീഴ്ചയിൽ നിന്ന് സംരക്ഷിക്കുന്ന ഫാൾ പ്രൊട്ടക്ഷൻ ഇൻസ്റ്റാളേഷനും സ്വയരക്ഷയ്ക്കുള്ള പേഴ്സണൽ ഫാൾ പ്രൊട്ടക്ഷൻ ഉപകരണവും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലായ്പ്പോഴും അംഗീകൃത ആങ്കർ പോയിന്റിൽ പേഴ്സണൽ ഫോൾ പ്രൊട്ടക്ഷൻ ഉപകരണം ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏത് അടിയന്തര സാഹചര്യവും കൈകാര്യം ചെയ്യാൻ രക്ഷാപ്രവർത്തന പദ്ധതിയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉയരത്തിലുള്ള നിശ്ചിത ഇൻസ്റ്റാളേഷനുകളിൽ പ്രവർത്തിക്കുമ്പോൾ സുരക്ഷാ രീതികൾ പാലിക്കുക. വെർട്ടിക്കൽ കേജ് ലാഡറുകളും എക്സ്റ്റേണൽ ഫ്ലോട്ടിംഗ് റൂഫ് ലാഡറുകളും ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെയും സഹപ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കും. ജീവൻ രക്ഷാ നിയമങ്ങൾ. Energy isolation. ജോലി ആരംഭിക്കുന്നതിന് മുൻപ് ഐസൊലേഷനും സീറോ എനർജിയും പരിശോധിക്കുക. എല്ലാ അപകടകരമായ ഊർജ്ജ സ്രോതസ്സുകളും തിരിച്ചറിഞ്ഞ് കണ്ടെത്തിയെന്ന് ഉറപ്പാക്കുക. അവയെല്ലാം തീർത്തും കണ്ടെത്തിയെന്നും ലോക്കൌട്ട് ചെയ്തുവെന്നും ടാഗ് ചെയ്തുവെന്നും ഉറപ്പാക്കുക. ഓർക്കുക, ലോക്കൌട്ട് ചെയ്തും ടാഗ് ഔട്ട് ചെയ്തുമായ ഒരു ഉപകരണവും ഇൻസ്റ്റലേഷനും പ്രവർത്തിപ്പിക്കരുത്. ജീവൻ രക്ഷാ നിയമങ്ങൾ. ഇടുങ്ങിയതും പരിമിതവുമായ ഇടം. പരിമിതമായ ഇടത്തിൽ പ്രവേശിക്കുന്നതിനു മുൻപ് അധികാരപത്രം നേടേണ്ടതാണ്. അന്തരീക്ഷം വാതകരഹിതമാണെന്ന് തുടർച്ചയായി നിരീക്ഷിച്ച് ഉറപ്പുവരുത്തുക. വെന്റിലേഷൻ പ്ലാൻ നിലവിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അടിയന്തര ഘട്ടങ്ങളിൽ ആശ്രയിക്കാൻ പരിശീലനം ലഭിച്ച ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കോൺഫൈൻഡ് സ്പേസ് റെസ്ക്യൂ പ്ലാൻ ഉണ്ടെന്നും അതിനായുള്ള എമർജൻസി ഉപകരണങ്ങൾ എപ്പോഴും ലഭ്യമാണ് എന്നും ഉറപ്പുവരുത്തുക. ജീവൻ രക്ഷാ നിയമങ്ങൾ. Permit to work. Star Energy അഡ്വാരിയോയിൽ എല്ലാ നോൺ റൂട്ടീൻ പ്രവർത്തനങ്ങൾക്കും പെർമിറ്റ് ടു വർക്ക് ആവശ്യമാണ്. വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സുരക്ഷിതമായി ചെയ്യാൻ ആവശ്യമായ പെർമിറ്റ് ടു വർക്ക് ഇനി പറയുന്നവയാണ്. സ്റ്റാർ എനർജി അഡ്വാരിയോയുടെ ഔദ്യോഗിക അംഗീകാരമുള്ള പെർമിറ്റ് ടു വർക്കും അതുമായി ബന്ധപ്പെട്ട രേഖകളും ലഭിച്ചിട്ടുണ്ടെന്ന് എല്ലായ്പ്പോഴും ഉറപ്പുവരുത്തുക. എമർജൻസി അലാറം അടിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള അപകടാവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ ഉടൻ ജോലി നിർത്തുക. ജീവൻ രക്ഷാ നിയമങ്ങൾ. സുരക്ഷിതമായ ലിഫ്റ്റിംഗ്, ക്രെയിനുകൾ, മാൻ ലിഫ്റ്റുകൾ എന്നിവ ഉൾപ്പെടെ എല്ലാ ലിഫ്റ്റിംഗ് ഉപകരണങ്ങളും പരിശോധിക്കുക. ലിഫ്റ്റിംഗ് പ്ലാൻ തയ്യാറാക്കുക. സുരക്ഷിതമായ ലിഫ്റ്റിംഗ് ഓപ്പറേഷൻസ് ആസൂത്രണം ചെയ്യുക.
ജീവൻ രക്ഷാ നിയമങ്ങൾ, സുരക്ഷിതമായ ഡ്രൈവിംഗ്, എല്ലായ്പ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കുക, വേഗപരിധികൾ അനുസരിക്കുക, വാഹനം ഓടിക്കുമ്പോൾ മൊബൈലും മറ്റു ഉപകരണങ്ങളും ഉപയോഗിക്കാതിരിക്കുക. Consequences management process. നിയമലംഘനങ്ങൾ പരിഗണിക്കുന്നതിനായി സ്റ്റാർ എനർജി അഡ്വാരിയോയിൽ ഒരു കോൺസിക്വൻസസ് മാനേജ്മെന്റ് പ്രോസസ് പ്രാബല്യത്തിൽ ഉണ്ട്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയോ അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ജീവൻ രക്ഷാ നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്യുന്ന വ്യക്തിയെ ടെർമിനലിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തും. സൈറ്റ് എൻട്രി നിയമങ്ങൾ പാലിക്കാതിരുന്നാലും ടെർമിനലിൽ നിന്ന് വിലക്കേർപ്പെടുത്തും. പി പി ഇ അഥവാ സൈറ്റ് എച്ച് എസ് ഇ നിയമങ്ങൾ അനുസരിക്കാത്ത പക്ഷം മുന്നറിയിപ്പ് തരുന്നതായിരിക്കും. തുടർന്നും നിയമലംഘനം നടത്തുന്ന പക്ഷം ടെർമിനലിൽ നിന്ന് വിലക്കേർപ്പെടുത്തും. അസംബ്ലി പോയിന്റുകൾ. നമ്മുടെ ടെർമിനലിൽ എൻട്രി ഗേറ്റുകളിലും ജെട്ടി ഏരിയകളിലും തന്ത്രപ്രധാനമായ മൂന്ന് അസംബ്ലി പോയിന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും അടുത്ത അസംബ്ലി പോയിന്റ് ഓർത്തുവെക്കുക. അടിയന്തര ഘട്ടങ്ങളിൽ അലാറം അടിക്കുമ്പോൾ എക്സിറ്റ് അടയാളങ്ങൾ പിന്തുടർന്ന് പോകുക. ഓഫീസിനകത്ത് എമർജൻസി അലാം ഇതുപോലെയാണ്. ടെർമിനലിലെ എമർജൻസി അലാം ഇതുപോലെയാണ്. നിങ്ങൾ എമർജൻസി അലാറം കേൾക്കുകയാണെങ്കിൽ ശാന്തരായി എല്ലാ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും അഥവാ എഞ്ചിനുകളും ഓഫ് ചെയ്ത് ഏറ്റവും അടുത്തുള്ള അസംബ്ലി പോയിന്റിലേക്ക് പോവുക. പരിഭ്രാന്തരാകരുത്. പ്രതിവാര അലാറം പരിശോധന. ടെർമിനൽ എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒൻപത് മണിക്ക് പ്രതിവാര അലാറം ടെസ്റ്റിംഗ് നടക്കുന്നതായിരിക്കും. ഇതിനായി ഒരു നടപടിയും ആവശ്യമില്ല. എച്ച് എസ് എസ് സിയെക്കുറിച്ചും ടെർമിനലിന്റെ എമർജൻസി പ്രോട്ടോകോളുകളെക്കുറിച്ചും ഉള്ള വിശദ വിവരങ്ങൾ അടങ്ങിയ ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ദയവായി അത് ശ്രദ്ധാപൂർവം വായിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട സ്റ്റാർ എനർജി അഡ്വാരിയോ അധികാരികളുമായി ബന്ധപ്പെടുക. ശ്രദ്ധാപൂർവം കേട്ടതിന് നന്ദി. ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. സ്റ്റാർ എനർജി അഡ്വൈരിയിലേക്കുള്ള നിങ്ങളുടെ സന്ദർശനം സുരക്ഷിതവും പ്രയോജനകരവുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.